ഇത് നിങ്ങൾ മിസ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിൻ ബാരിയർ ഡാമേജ് ആവും, നിങ്ങളുടെ സ്കിന്നിന് ഭയങ്കര irritation.
Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എന്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്തിട്ടുള്ള ഒരു കെമിക്കൽ പീലിന്റെ റിവ്യൂ ചെയ്യാനാണ് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. അപ്പം കെമിക്കൽ പീൽ എന്ന് കേൾക്കുമ്പം ചിലർക്കൊക്കെ കുറച്ച് പേടി ഉണ്ടാവും, കാരണം അതൊരു ആസിഡ് ആണല്ലോ. അപ്പം എനിക്കും പേടിയുണ്ടായിരുന്നു ഫസ്റ്റ് ടൈം ഒരു കെമിക്കൽ പീൽ യൂസ് ചെയ്യാനൊക്കെ. അപ്പം ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്തത് ഈ ഒരു fifty percentage A H A plus one percentage B H A beginner face peeling solution ആണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് ഈ കെമിക്കൽ പീലിംഗ് സൊല്യൂഷന്റെ അഡ്വാൻറ്റേജ് എന്താണ്, ഡിസഡ്വാൻറ്റേജ് എന്താണ്, എനിക്കുണ്ടായ അനുഭവം എന്താണ്, അത് യൂസ് ചെയ്തിട്ട് എനിക്ക് എന്തെങ്കിലും ബാഡ് ആയിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടോ, അതൊക്കെയാണ് ഞാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുൻപേ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക വേണം. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പറഞ്ഞു ഇതിൽ fifty percentage A H ഉണ്ട്. അപ്പം എ എച്ച് എന്താ ബി എച്ച് എന്താന്നൊക്കെ അറിഞ്ഞിട്ട് വേണം നിങ്ങൾ ഇങ്ങനെ ഒരു പീലിംഗ് സൊല്യൂഷൻ യൂസ് ചെയ്യാൻ. എച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ കുറച്ചും കൂടെ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഇതൊരു like glycolic acid, mandelic acid, lactic acid ഒക്കെ അല്ലേ, അതൊക്കെയാണ് ഈ ഒരു എച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അതായത് നിങ്ങളുടെ സ്കിന്നിന്റെ ഔട്ടർ സർഫസിലുള്ള ഡെഡ് സ്കിന്നിനൊക്കെ റിമൂവ് ചെയ്യാനും നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ള സ്മൂത്ത് ആയിട്ടുള്ള സ്കിന്നൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഈ ഒരു ഗ്ലൈക്കോളിക് ആസിഡ് ഒക്കെ യൂസ് ചെയ്യുന്നത്. അപ്പം ഇതിൽ ഫിഫ്റ്റി പെർസെന്റേജ് ആണ് എ എച്ച് എ വരുന്നത്. അതായത് അതിൽ അഞ്ച് ശതമാനം ഗ്ലൈക്കോളിക് ആസിഡും അഞ്ച് ശതമാനം ലാക്റ്റിക് ആസിഡും അഞ്ച് ശതമാനം മാൻഡലിക് ആസിഡും ആണ്. അതിന് കറക്റ്റ് ആയിട്ട് ഇതിവിടെ പുറമെ എഴുതിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് plus one percentage B H A ആണ്. ബി എച്ച് എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാലിസിലിക് ആസിഡ് ആണ്. അത് വൺ പെർസെന്റേജ് ആണുള്ളത് കേട്ടോ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ടും ഈ ആക്നെ പ്രോൺ സ്കിന്നർ, ഓയിലി സ്കിന്നർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ബി എച്ച് എ ഉള്ളത്, അതായത് സാലിസിലിക് ആസിഡ് ഉള്ളത്. അത് അവരുടെ ഈ ആക്നോട് ഫൈറ്റ് ചെയ്യാനും അങ്ങനെയൊക്കെയാണ് ഈ ബി എച്ച് എ യൂസ് ചെയ്യുന്നത്. എ എച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ടും പ്രിഫർ ചെയ്യുന്നത് ഡ്രൈ സ്കിന്നുകാർക്കാണ്, അല്ലെങ്കിൽ സൺടാൻ ഒക്കെ വന്നിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ആ ഒരു സ്കിന്നിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ എ എച്ച് കൂടുതൽ സ്യൂട്ട് ആവുക കേട്ടോ. പറ്റി കൂടുതലായിട്ട് എന്താണ് ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ സൈഡിലൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അതെങ്ങനെ യൂസ് ചെയ്യുക അതിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. ഞാൻ ഞാൻ എനിക്ക് തോന്നുന്നു ഇതിൽ കുറച്ചും കൂടെ റേറ്റ് കുറഞ്ഞിട്ടാണ്, ഇതൊരു ഓഫറിനാണ് വാങ്ങിയേക്കുന്നത്, കുറച്ചും കൂടെ റേറ്റ് കുറവായിരുന്നു തോന്നുന്നു. പക്ഷെ എന്നാലും മറ്റുള്ള പീലിംഗ് സൊല്യൂഷനെ അപേക്ഷിച്ച് ഇതിന് കുറച്ചും കൂടെ റേറ്റ് കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഈ പീലിംഗ് സൊല്യൂഷന്റെ ഫങ്ഷൻ എന്താണ് ഇത് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എക്സ്ഫോളിയേറ്റ് ചെയ്യുന്നു നമ്മുടെ സ്കിന്നിനെ. അപ്പം എക്സ്ഫോളിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തരത്തിലാണ് എക്സ്ഫോളിയേഷൻ ഉള്ളത്, ഫിസിക്കലും ഉണ്ട് കെമിക്കലും ഉണ്ട്.
ഫിസിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുന്ന, നമ്മൾ പഞ്ചസാരയും കുറച്ച് അരിപ്പൊടിയും കാപ്പിപ്പൊടിയും ഒക്കെ സ്ക്രബ് ചെയ്യില്ലേ, അതാണ് ഫിസിക്കൽ എക്സ്ഫോളിയേഷൻ. കെമിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ മൈൽഡ് ആയിട്ടുള്ള ആസിഡ് യൂസ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു ഔട്ടർ സർഫസിലുള്ള ഡെഡ് സ്കിന്ന് കളയുന്നതാണ് കെമിക്കൽ എക്സ്ഫോളിയേഷൻ. എനിക്ക് ഇതിലേതാണ് ബെറ്റർ നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമായിരിക്കും. പക്ഷെ എനിക്ക് പിന്നെയും തോന്നുന്നത് കെമിക്കൽ ആയിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന്. കാരണം ഫിസിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന ഗ്രാന്യൂൾസ് ചിലപ്പം കുറച്ച് വലുതായിരിക്കും അല്ലെങ്കിൽ ചെറുതായിരിക്കും. അപ്പം കറക്റ്റ് ആയിട്ടുള്ള ഒരു സ്ക്രബ് റിസൾട്ട് കിട്ടിയെന്ന് വരില്ല, അല്ലെങ്കിൽ കറക്റ്റ് ആയിട്ട് അത് യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് മുഖത്തൊക്കെ കുറെ സ്കാർസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഒന്നും കൂടെ ബെറ്റർ ഇത് തന്നെയാണ്. എനിക്കിപ്പോ ഇതിൽ തോന്നിയിട്ടുള്ള ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പം അതാണ്, ആ ഫേസ് കുറച്ച് ഡ്രൈ ആക്കി. പിന്നെ ഞാൻ ചെയ്തൊരു മിസ്റ്റേക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാനൊരു നാലാമത്തെ യൂസ് ഒക്കെ ആയപ്പോഴത്തേക്ക് ആയപ്പോഴത്തേക്ക് ഞാൻ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഞാനൊരു പൊട്ടത്തരം ചെയ്തു. അതായത് ഞാനിത് കുറച്ച് ലിപ്പിൽ അപ്ലൈ ചെയ്തു. പീലിംഗ് സൊല്യൂഷൻ ആണല്ലോ, അതായത് എന്തെങ്കിലും പിഗ്മെന്റേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്നുള്ളതില്ലേ, ഞാൻ എന്റെ ലിപ്പിൽ അപ്ലൈ ചെയ്തു. അപ്പൊ എനിക്കത് ഒരു വലിയൊരു പണി കിട്ടി. കാരണം അത് ഒന്നും കൂടെ ഒരു പിഗ്മെന്റേഷൻ കൂടി, അതായത് കുറച്ചും കൂടെ ഡ്രൈ ആവുകയാണല്ലോ, അപ്പൊ പിഗ്മെന്റേഷൻ ഒന്നും കൂടെ കൂടി. അപ്പൊ അതോടുകൂടെ ആ ഒരു ഫോർത്ത് യൂസ് ആയപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്തു, പിഗ്മെന്റേഷൻ വന്നപ്പോ ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്തു. അത് എന്റെ പ്രശ്നം കൊണ്ടാണ്, അതൊരിക്കലും ഞാൻ ഇതിനെ കുറ്റം പറയില്ല. കാരണം ഇത് കണ്ണിന്റെ ഈ ഇത്രയും ഏരിയയിൽ, സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയയിൽ ഇത് അപ്ലൈ ചെയ്യരുത്. അതിൽ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട്, കണ്ണിന്റെ ഏരിയയിൽ അപ്ലൈ ചെയ്യരുത്. ഓക്കെ, അതുപോലെ തന്നെ സെൻസിറ്റീവ് ആണ് നമ്മുടെ ലിപ്പും, ലിപ്പിലും അപ്ലൈ ചെയ്യാൻ പാടില്ല. ഓക്കെ, അപ്പം അതുകൊണ്ട് മാത്രം ഞാൻ സ്റ്റോപ്പ് ചെയ്താണ് കേട്ടോ. ഓക്കെ, അപ്പം ചുണ്ടിലും അപ്ലൈ ചെയ്യാൻ പാടില്ല. പിന്നെ നിങ്ങൾക്ക് മുഖത്ത് എന്തെങ്കിലും ആക്റ്റീവ് ആക്നേസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. മുഖക്കുരു വന്ന് പോയിട്ട് അതിന്റെ പാടുണ്ടാവുമല്ലോ, ബ്ലാക്ക് ഒരു കറുത്ത പാടുണ്ടാവുമല്ലോ, അതിന്റെ മുകളിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അല്ലാതെ ആക്റ്റീവ് ആക്നേസിൽ ഒരിക്കലും അതിന്റെ മുകളിൽ അപ്ലൈ ചെയ്യാൻ പാടില്ല. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും മുറിവുകളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ചെറിയ കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവരൊക്കെ മുഖത്ത് മാന്തൊക്കെ ചെയ്യൂലേ, അങ്ങനത്തെ അവസരങ്ങളിൽ ആ സ്ഥലത്തൊന്നും തേക്കരുത്. എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം ചെറിയ ചെറിയ മുറിവുകൾ, നമ്മൾ കാണാത്ത മുറിവുകളൊക്കെ ഉണ്ടാവും. അപ്പൊ അവിടെയൊക്കെ ആകുന്ന സമയത്ത് നമുക്ക് നീറ്റലുണ്ടാവും. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങളെ അടുത്ത് സൺസ്ക്രീൻ മസ്റ്റ് ആയിട്ട് വേണം. അപ്പൊ സൺസ്ക്രീൻ ഇല്ലാത്ത ഒരാള് ഈ ഒരു സാധനം വാങ്ങിക്കണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് വാങ്ങിക്കുമ്പോൾ നിങ്ങൾ കൂട്ടത്തിലൊരു സൺസ്ക്രീൻ കൂടെ വാങ്ങണം. ഇത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുറമേയുള്ള ആ ഒരു ലെയർ പോവുകയാണ്. ആ പോകുന്ന സമയത്ത് നമുക്ക് കുറച്ചുകൂടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്കിന്നായിരിക്കും ഉണ്ടാവുക. ആ സ്കിന്ന് പെട്ടെന്ന് തന്നെ സൺടാൻ ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം സൺസ്ക്രീൻ മസ്റ്റ് ആണ് കേട്ടോ. സൺസ്ക്രീൻ ഇല്ലാതെ നിങ്ങൾ ഇത് അപ്ലൈ ചെയ്യുക ചെയ്യരുത്. അപ്പൊ നിങ്ങളിത് യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു മോയ്സ്ചറൈസർ ഇടണം, ഒരു സൺസ്ക്രീനും എന്തായാലും ഇട്ടിരിക്കണം. ഇത് യൂസ് ചെയ്യുമ്പം ഇപ്പം സെയിം ഡേ നിങ്ങൾ ആക്റ്റീവ് ആയിട്ടുള്ള ക്രീംസും സെറംസും ഒന്നും യൂസ് ചെയ്യരുത് കേട്ടോ. വൈറ്റമിൻ സിയും റെറ്റിനോളൊക്കെ പോലത്തെ അത്തരം സെറംസ് ഒന്നും നിങ്ങൾ സെയിം ഡേ യൂസ് ചെയ്യണ്ട, അല്ലെങ്കിൽ സെയിം ടൈപ്പ് ഇത് യൂസ് ചെയ്തതിന്റെ മുകളിൽ തന്നെ അങ്ങനത്തെ ആക്റ്റീവ് സെറംസ് ഒന്നും യൂസ് ചെയ്യാൻ. അപ്പം ഓവറോൾ എന്റെ ഒരു അഭിപ്രായത്തില് ഇതങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. വളരെ കോൺസെൻട്രേഷൻ കുറച്ചിട്ടുള്ള ആസിഡ് ആണ്. അല്ലാതെ നിങ്ങൾ പേടിക്കുന്ന പോലത്തെ വലിയ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ആസിഡ് നമ്മൾ ഡയറക്റ്റ് ഫേസിലേക്ക് അപ്ലൈ ചെയ്യല്ല, വളരെ ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു കെമിക്കൽ പീൽ ഉള്ളത്. അപ്പൊ നമുക്ക് സേഫ് ആയിട്ട് യൂസ് ചെയ്യാം. പക്ഷെ എന്താണ്, ജസ്റ്റ് പാച്ച് ടെസ്റ്റ് ചെയ്യണം. നിങ്ങൾ ആരായാലും യൂസ് ചെയ്യുമ്പോൾ ഫസ്റ്റ് എന്നുണ്ടെങ്കിലും കഴുത്തിലെങ്ങാനും പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് അലർജി ഒന്നും ഇല്ല എന്ന് തോന്നിട്ട് മാത്രം ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. പിന്നെ എല്ലാവരും അവനവന്റെ റിസ്കിൽ മാത്രം യൂസ് ചെയ്യുക. ഓരോ സ്കിൻ ടൈപ്പും വ്യത്യാസമായിരിക്കും, എന്റെ സ്കിൻ ആയിരിക്കില്ല നിങ്ങൾക്ക്. അപ്പൊ അതുകൊണ്ട് എന്തായാലും എല്ലാവരും എന്താണ് കുറച്ചും കൂടെ റിവ്യൂസ് ഒക്കെ കേട്ട് കുറച്ചും കൂടെ പഠിച്ചിട്ടൊക്കെ മാത്രം ഇത് വാങ്ങിച്ചാൽ മതി എന്നാണ് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം. എന്റെ ഒരു അഭിപ്രായത്തിൽ ഇത് നല്ലൊരു പീലിംഗ് സൊല്യൂഷൻ ആണ്. നിങ്ങളിപ്പം തേർട്ടി പെർസെന്റേജ് ഏജ് ഒക്കെ വരുന്ന പീലിംഗ് സൊല്യൂഷൻസ് ഉണ്ട്. അപ്പം അതൊക്കെ വാങ്ങി യൂസ് ചെയ്യുന്നതിന് മുന്നേ ബിഗിനേഴ്സ് ഫസ്റ്റ് എന്താണ് ഈ ഒരു ഫിഫ്റ്റി പെർസെന്റേജ് വാങ്ങിയിട്ട് യൂസ് ചെയ്തിട്ട് മതിയായിരിക്കും തേർട്ടി പെർസെന്റേജിലേക്ക് കടക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. പറയുകയാണെങ്കിൽ എനിക്ക് ഇഷ്ടമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. എനിക്ക് പ്രത്യേകിച്ച് ഒരു മോശം അനുഭവമൊന്നും എനിക്ക് ഇതിൽ നിന്ന് ഉണ്ടായിട്ടില്ല. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു പീലിംഗ് സൊല്യൂഷൻ അപ്ലൈ ചെയ്യേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആണ് ഫസ്റ്റ് നിങ്ങളൊരു ഫേസ് വാഷ് വെച്ചിട്ട് ഫേസ് വാഷ് ചെയ്യണം കേട്ടോ. അപ്പൊ ഞാനിവിടെ പറയുന്ന കാര്യങ്ങളൊക്കെ മസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാട്ടോ. ഫസ്റ്റ് എന്തായാലും ഒരു ഫേസ് വാഷ് വെച്ച് ഫസ്റ്റ് ഒന്ന് ഫേസ് വാഷ് ചെയ്യണം. അപ്പൊ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് സിമ്പിളിന്റെ ഒരു ഫേസ് വാഷ് ആണ് കേട്ടോ. ഓക്കെ, ഫേസ് വാഷ് ചെയ്തു. ഇനി എന്താക്കണം, ഫേസ് ഒന്ന് ഡ്രൈ ആക്കണം. ഫേസ് ഡ്രൈ ആക്കിയതിന് ശേഷം മാത്രം നമുക്കിനി ഇത് യൂസ് ചെയ്യാം.
ഓക്കെ, ഇപ്പൊ ഇതങ്ങനെ ഉറ്റിക്കുമ്പം ഭയങ്കരമായിട്ട് ഇങ്ങനെ ഉറ്റി പോകുന്നില്ല, ഓരോരോ ഡ്രോപ്പ് മാത്രം മതിയാവും. ഞാനൊരു ഡ്രോപ്പ് ഇവിടെയും ഒരു ഡ്രോപ്പ് ഇവിടെയും ഒരു ഡ്രോപ്പ് ഒരു ഡ്രോപ്പ് ഇവിടെ ഒന്നിവിടെ ഒന്നിവിടെ ഒന്ന് നെറ്റിയിൽ. നിങ്ങൾ ഫസ്റ്റ് ടൈം ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇത്ര മതിയാവും കേട്ടോ. മറ്റെങ്കിൽ ഒരു ഡ്രോപ്പ് മാത്രം ഇവിടെ ഉറ്റിച്ചാൽ മതിയാവും കേട്ടോ, രണ്ടെണ്ണം ഉറ്റിക്കണമെന്നില്ല. സോ നമുക്കതിന് ഇതൊന്ന് നല്ലോണം ഒന്ന് മസാജ് കൊടുക്കാം. കുരുവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യാം കേട്ടോ. കറക്റ്റ് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്യണം. അപ്പൊ കണ്ണിന്റെ ഇത്രയും ഭാഗം ഞാൻ തേച്ചിട്ടില്ല കേട്ടോ. ഈ പിരികം തൊട്ട് ഇങ്ങനെ തേക്കണ്ട, ലിപ്പും തേക്കണ്ട. ഇതിപ്പോ എന്റെ ഹസ്ബൻഡിന് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് പത്ത് മിനിറ്റ് മതി എന്ന് പറഞ്ഞ സമയത്ത് എന്നോട് ഇങ്ങോട്ട് ചോദിച്ചതാണ്, പത്ത് മിനിറ്റ് കൂടുതൽ വെച്ചാൽ കുറച്ചും കൂടെ നല്ലതല്ലേ, നമുക്കങ്ങനെ വെച്ചാൽ. അപ്പൊ അങ്ങനെ അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാവും. അതായത് പത്ത് മിനിറ്റ് കൂടുതൽ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെളുത്താലോ അല്ലെങ്കിൽ കുറച്ചും കൂടെ റിസൾട്ട് കിട്ടിയാലോ. ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത് കേട്ടോ. ഇത് നിങ്ങൾ മിസ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിൻ ബാരിയർ ഡാമേജ് ആവും, നിങ്ങളുടെ സ്കിന്നിന് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും, നിങ്ങൾക്ക് വേറെ പല പ്രശ്നങ്ങളും ചിലപ്പോൾ സ്കിൻ മാറും. അപ്പൊ അതുകൊണ്ട് കറക്റ്റ് പത്ത് മിനിറ്റ് വെച്ചാൽ മതി. അതിൽ കൂടുതൽ വെച്ചോണ്ട് നിങ്ങൾക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഓക്കെ, കുട്ടികളൊക്കെ ഉള്ളവർ ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഇതൊക്കെ കുട്ടി ഞാനൊക്കെ ഇത് എന്റെ അലമാരയുടെ മുകളിലാണ് എടുത്തു വെച്ചേക്കുന്നത്. അവർക്ക് കയ്യെത്തുന്ന സ്ഥലത്ത് ഇത് വെക്കാൻ പാടില്ല. ഉറ്റിക്കുന്ന സമയത്ത് ഇങ്ങനെ ഉറ്റിക്കുമ്പോൾ ചിലപ്പം ഒത്തിരിയൊക്കെ എടുത്തിട്ടാണ് നിങ്ങൾ ഉറ്റിക്കുമ്പോൾ ചിലപ്പോൾ ഒറ്റി താഴെ വീണു. ആ സമയത്ത് കുട്ടികളെയൊന്നും താഴെ വെച്ച് ഇത് ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. അവരെയൊക്കെ അകറ്റി നിർത്തുക, എന്നിട്ട് ഇത് ചെയ്യുക.
ഓക്കെ, അപ്പൊ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ ഫേസ് വാഷ് വെച്ചിട്ട് തന്നെ നമുക്ക് ഫേസ് വാഷ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഫേസ് വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
മോയ്സ്ചറൈസർ മസ്റ്റാണ്. ഒരു സൺസ്ക്രീനും യൂസ് ചെയ്യണം കേട്ടോ.
അപ്പം എല്ലാവർക്കും എന്റെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇല്ലെങ്കിലും നിങ്ങൾ കമന്റ് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഓക്കെ, ഞാനിതിൽ നിന്ന് എന്തെങ്കിലും വിട്ടുപോയോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കാവുന്നതാണ്. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.